അലി റളിയല്ലാഹു തആലാൻഹുവിൻ്റെയും ഫാത്തിമ ബീവിയുടെയും ദാമ്പത്യ ജീവിതത്തിലൊരു മനോഹരമായ സംഭവമുണ്ട്. ഫാത്തിമ ബി റളിയല്ലാഹു തആലാൻഹു ഒരിക്കൽ പറഞ്ഞു, അലിയെ, എനിക്കൊരു ഈത്തപ്പഴം കഴിക്കണം, എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്, ഗർഭിണിയായിരിക്കുന്ന സമയമാണ്. അപ്പോൾ അലി റളിയല്ലാഹു തആലാൻഹുവിൻ്റെ അടുത്ത് പൈസ അല്ല, തൻ്റെ കയ്യിലുണ്ടായിരുന്ന പടച്ചട്ട വിറ്റു. എന്നിട്ട് അതുകൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ട് കമ്പോളത്തിൽ പോയിട്ട് ഇതിന് കിട്ടുന്ന ഒരു ഈത്തപ്പഴം തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അലി റളിയല്ലാഹു തആലാൻഹു അതുകൊണ്ട് പോരാ. വഴിയിൽ വെച്ചിട്ട് ഒരു വൃദ്ധനായ ഒരാൾ അലി റളിയല്ലാഹു തആലാൻഹുവിനോട് പറയുന്നുണ്ട്, ഞാൻ കുറേ ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും തരുമെന്ന്. അലി റളിയല്ലാഹു തആലാൻഹുവിൻ്റെ മനസ്സാകെ വേദനിക്കുക, ഇദ്ദേഹത്തിന് കൊടുക്കുമോ അതോ എൻ്റെ പ്രിയപ്പെട്ട പത്നി ഫാത്തിമ ബി റളിയല്ലാഹു തആലാൻഹ എന്നോട് പറഞ്ഞതാണല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അലി റളിയല്ലാഹു തആലാൻഹുവിന് തോന്നിയത് തൻ്റെ കയ്യിലുള്ള ഈത്തപ്പഴം അദ്ദേഹത്തിന് കൊടുക്കാനാണ്. അലി റളിയല്ലാഹു തആലാൻഹു തൻ്റെ വീട്ടിലേക്ക് ചെന്നു. വളരെ സങ്കടത്തോടെ വിഷമത്തോട് കൂടിയിട്ടാട്ടോ വരുന്നത്. ഫാത്തിമ ബീവി സന്തോഷത്തോടെ എൻ്റെ അലി ഞാൻ പറഞ്ഞത് കൊണ്ടുവരുന്നുണ്ടെന്ന് വിചാരിച്ച് സന്തോഷത്തോടെ പുഞ്ചിരിച്ച് നിൽക്കുക. പക്ഷെ അലി റളിയല്ലാഹു തആലാൻഹുവിൻ്റെ മുഖത്തൊരു സങ്കടമാണ്. കാരണം എന്തേ, തൻ്റെ കയ്യിലാ സാധനമില്ല അല്ലേ. അലി റളിയല്ലാഹു തആലാൻഹു ഫാത്തിമ ബിയോട് പറയണ, ഫാത്തിമ, എനിക്ക് എന്നോട് ദേഷ്യാവോ? ഞാൻ വരുന്ന വഴിയിൽ ഒരാളെന്നോട് യാചിച്ചു ഭക്ഷണം ദിവസങ്ങളോളം കഴിച്ചിട്ടെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈത്തപ്പഴം ഞാൻ കൊടുത്തു. നീ പറഞ്ഞത് എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല, നിനക്ക് എന്നോട് ദേഷ്യമായോ എന്ന് അലി റളിയല്ലാഹു തആലാൻഹു ചോദിക്കുകയാണ്. അപ്പോൾ ഫാത്തിമ ബി പറഞ്ഞെന്താ അറിയോ, നിങ്ങളത് കൊടുക്കാതെ വന്നാൽ എനിക്കതായിരുന്നു ഏറ്റവും വലിയ ദേഷ്യം എന്നുള്ളത്. നമ്മളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ നമുക്കിത് വലിയൊരു പാടാണല്ലേ.